Akashvani Devikulam Spice FM. Kisanvani.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്തിലെ മഞ്ഞപ്പാറ പ്രദേശത്ത് സമ്മിശ്ര കൃഷിയിൽ ഏർപ്പെട്ടിരിക്കുന്ന കർഷകനായ ശ്രീ VK Prakashan Vadayattukunnel അദ്ദേഹത്തിന്റെ കാർഷിക അനുഭവങ്ങൾ വിവരിക്കുകയാണ് ഇന്നത്തെ കിസാൻ വാണിയിൽ.
വാഴത്തോപ്പ് പഞ്ചായത്തിലെ മണിയാറൻകുടിക്കടുത്ത് മഞ്ഞപ്പാറ എന്ന പ്രദേശത്ത് എല്ലാവിധ കൃഷികളും, പ്രത്യേകിച്ച് ഏലം, ജാതി, കൊക്കോ, കുരുമുളക് എന്നിവയിൽ പ്രധാനമായിട്ട് ശ്രദ്ധിക്കുന്ന ഒരു കർഷകനായ വടയാറ്റുകുന്നേൽ പ്രകാശൻ ചേട്ടനാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്. കുറേ കാലം ബാങ്കിൽ ജോലിയായിരുന്നു. അപ്പോഴും കൃഷിയിലെല്ലാം ഏർപ്പെട്ടിരുന്നു. ഇപ്പോൾ കൂടുതൽ സജീവമായിട്ട് കൃഷിയിൽ തന്നെ ഏർപ്പെട്ട് ജീവിക്കുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ കാർഷിക അനുഭവങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. നമസ്കാരം ചേട്ടാ.
നമസ്കാരം സാർ.
ചേട്ടൻ്റെ ഇപ്പോൾ പ്രധാനമായിട്ടുള്ള കൃഷികൾ എന്തൊക്കെയാണ്?
എൻ്റെ ഇപ്പോൾ പ്രധാനപ്പെട്ട കൃഷി എന്ന് പറഞ്ഞാൽ ഏലം, ജാതി, പിന്നെ കുരുമുളക്, കൊക്കോ. മെയിനായിട്ടിപ്പോൾ ജാതി മറ്റേ ഏലത്തിലേക്കാണ് കടന്നിരിക്കുന്നത്.
ഏലം കൃഷി ചെയ്ത് തുടങ്ങിയിട്ട് എത്ര നാളുകളായി?
ഇപ്പം 2 വർഷമായതേ ഉള്ളൂ.
വിളവെടുത്ത്
ഈ വർഷം ഒരു 3 കിലോ കിട്ടും.
തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഏതിനം ഏലമാണ് കൃഷി ചെയ്തിരിക്കുന്നത്?
മെയിനായിട്ട് ഞാൻ ഈ കുമിളി ഏലമാണ് പറഞ്ഞത്. അത് ഉണക്കേക്കില്ലോ എന്നോർത്ത്.
ഞള്ളാനിയല്ല.
ഞെള്ളാനി കുറച്ചുണ്ട്, ഒരു 10-30 ചോടുണ്ട്.
ഏലം കൃഷി ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ ഈ മറ്റ് വിളകളുടെ ഇടയ്ക്കാണോ ഏലം കൃഷി ചെയ്തത്?
ഇടയ്ക്ക് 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 ഇടയ്ക്ക്
ഇപ്പം വിളവുള്ളത് കുരുമുളകാണ്.
കുരുമുളക്. അപ്പോൾ 4 കൊടിയുടെ ഇടയ്ക്ക് ഒരു ഏലം വെച്ച്.
ഈ കുരുമുളക് കൃഷി ചെയ്തിട്ട് എത്ര നാളുകളായി?
ഇപ്പോൾ 12 വർഷത്തോളമായി.
ഈ സ്ഥലത്ത് ആദ്യകാലങ്ങളിലൊക്കെ എന്ത് കൃഷിയാണ് ഉണ്ടായിരുന്നത്?
ഞാൻ ആ സ്ഥലം വാങ്ങിക്കുമ്പോൾ 4 തെങ്ങ് മാത്രമേ ഉള്ളായിരുന്നു, വേറെ യാതൊന്നും ഇല്ലായിരുന്നു.
അത് എത്ര വർഷം മുമ്പാണ്?
ഒരു 12-13 വർഷം മുമ്പ്.
അത്രയും വർഷമേ ആയിട്ടുള്ളൂ ഇവിടെ ഈ സ്ഥലം വാങ്ങിച്ച് കൃഷി ആരംഭിച്ചിട്ട്.
ആ, അത്രയേ ഉള്ളൂ.
അപ്പോൾ അതിനു മുമ്പ് ജോലിയിലായിരുന്നു.
ജോലിയായിരുന്നു. ജോലി ഇപ്പോൾ റിട്ടയർഡായിട്ട് ഇപ്പോൾ 1 വർഷം കഴിഞ്ഞതേ ഉള്ളൂ.
അപ്പോൾ ആ സമയത്തും ആളുകളെ കൂട്ടി ജോലികളിൽ ചെയ്യിച്ചുകൊണ്ടിരുന്നു അല്ലേ?
അത്യാവശ്യം മരം കയറ്റത്തിന് മാത്രമേ ആളെ കൂട്ടാറുള്ളായിരുന്നു. ബാക്കി
അപ്പോൾ അല്ലാത്ത സമയം നമ്മൾ രാവിലെയും വൈകുന്നേരവും ഒക്കെ ആയിട്ട് കൃഷി ചെയ്യുമായിരുന്നു.
ചെയ്യും.
കുരുമുളക് പ്രധാനമായിട്ട് ഏതെല്ലാം ഇനങ്ങളാണ് കൃഷി ചെയ്തു വരുന്നത്?
കരിമുണ്ട, നീലമുണ്ടി, പന്നീർ വൺ.
മുരിക്കാണോ കാലായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്?
മുരിക്കില്ല, ചീമ മുരിക്കും, മരത്തേക്കൂടെ പ്ലാവ്.
അപ്പോൾ ചീമമുരിക്കം അതുപോലെ പ്ലാവ് ഒക്കെ ഉപയോഗിച്ചിട്ട് അതിലാണ് കുരുമുളക് കൃഷി ചെയ്തിരിക്കുന്നത് അല്ലേ? അതോടൊപ്പം തന്നെ മറ്റ് കൊക്കോയും ഒക്കെ ഇതിൻ്റെ ഇടയ്ക്കാണോ കൃഷി?
ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഒക്കെ ഇങ്ങനെ കോന്തി ഒരുക്കി വിടും.
അപ്പോൾ അതിൻ്റെ തടിയിലൂടെ കായ്ക്കും അല്ലേ? കുരുമുളക് നട്ടിട്ട് നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താണ് നമ്മളിത് ഒരു കായ്ക്കാറാകുന്ന ഒരു പരിധി വരെ ഒരു 3 വർഷത്തെ പരിചരണം ഉണ്ടല്ലോ, അതൊക്കെ എന്തൊക്കെയാണ് ചെയ്യാറുള്ള ഉണ്ടായിരുന്നത്?
ഞാനിത് വെച്ച് ഒരു ചുവട് പിടിച്ച് തണ്ട് വെച്ച് ചുവട് പിടിച്ച് കഴിഞ്ഞപ്പം ഒരു അല്പം പാറ്റം പോസൊക്കെ ഇടും. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ മറ്റ് വളങ്ങളെല്ലാം ചാണകപ്പൊടിയാണ് മെയിനായിട്ട് ഞാൻ ഇടുന്നത്. ചാണകപ്പൊടി ഇപ്പോഴും ചാണകപ്പൊടിയാണ് ഇടുന്നത്.
അത് ചാണകം നമ്മൾ വില കൊടുത്ത് വാങ്ങിക്കുകയാണ് അല്ലേ?
വില കൊടുത്ത് വാങ്ങിക്കും.
അത് നമ്മൾ വർഷത്തിൽ എത്ര തവണ ചെയ്യേണ്ടി വരും?
ഞാൻ വർഷത്തിലിപ്പോൾ ചാണകപ്പൊടി 2 തവണ, മെയിനായിട്ട് ഒരു വർഷമാണ്. പുതുമഴ പെയ്യുമ്പോൾ നന്നായിട്ട് അങ്ങ് കൊത്തിമൂടും.
3 വർഷം ആകുമ്പോഴത്തേക്കും തിരിയിട്ട് തുടങ്ങുമല്ലോ.
നന്നായിട്ട് ചെയ്യുവാണെങ്കിൽ രണ്ടാം വർഷം തിരിയിടും.
കീടബാധകളൊക്കെ വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യാറുള്ളത്?
തുരിശും കുമ്മായവും അടിക്കും, എല്ലാ വർഷവും ചെയ്യും.
അതെല്ലാ വർഷവും ചെയ്യും അല്ലേ?
പിന്നെ കുറച്ച് എക്കാലക്സ് വീര്യം കുറച്ച് അടിക്കും. അത് ഈ പുഴുക്കേട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ട്,
പരക്കെയല്ല, കേട ഉള്ളതിന് മാത്രം.
കേടുള്ളതിന് മാത്രം.
ഇത് നമ്മൾ കെട്ടിക്കൊടുക്കുകയും അതുപോലൊക്കെ ചെയ്യണമല്ലോ, അതൊക്കെ എത്ര തവണ ചെയ്യേണ്ടി വരും?
അത് കെട്ടിക്കൊടുക്കുന്നത് ഒരു ഞാനങ്ങനെ ശ്രദ്ധിക്കാറില്ല. അത് തോന്നുമ്പം ഇപ്പോൾ ഒരു തലയിങ്ങനെ ഒടിഞ്ഞു കിടക്കുകയെന്ന് തോന്നി അപ്പോഴേ എണി എഴുന്നേ കയറി കെട്ടും. പിന്നെ സമയമൊന്നുമില്ല.
അല്ല, പ്രത്യേകിച്ച് സമയമൊന്നുമില്ല. വിളവെടുക്കാറായി കഴിയുമ്പോഴത്തേക്കും ഈ പ്രദേശങ്ങളിലൊക്കെ എങ്ങനെ കുരുമുളകിന് നല്ല യോജിച്ച നന്നായിട്ട് വിളവ് ലഭിക്കുന്ന പ്രദേശമാണോ?
എൻ്റെ കാഴ്ചപ്പാടിൽ നല്ല സ്ഥലമാണ്, നല്ല പ്രദേശമാണ്.
ഇതിൻ്റെ ചുവട്ടിൽ നമ്മൾ കളയൊക്കെ മാറ്റുന്നതൊക്കെ എങ്ങനെയാണ്?
തൂമ്പയ്ക്കൊന്നും ചെയ്യൂല, വീശിക്കളയുള്ളൂ.
പിന്നെ വേനൽക്കാലം ആകുമ്പോഴത്തേക്കും നമ്മൾ പ്രത്യേക പരിചരണങ്ങളൊക്കെ ചെയ്യേണ്ടി വരുമല്ലോ.
വലിയ കൊടിക്കൊന്നും ചെയ്യൂല,
ചെറിയ കൊടികൾക്ക് ചുവട്ടിൽ പുതയിടാറുണ്ടോ?
പുതയിടാറുണ്ട്.
അത് പുതയിട്ട് കഴിഞ്ഞാൽ നമ്മൾ പിന്നീട് എപ്പോഴത്തേക്കാണ് അത് മാറ്റേണ്ടി വരുന്നത്?
ആദ്യത്തെ മഴയ്ക്ക് പുതുമഴ പെയ്യുമ്പോൾ മാറ്റും. മാറ്റിയിട്ട് അതിൻ്റെ ചുവട്ടിൽ തന്നെ അത് കൂട്ടിയിടും.
ഇപ്പോൾ കഴിഞ്ഞ വർഷം പൊതുവെ വളരെ ശക്തമായ വേനൽ ബാധിച്ചല്ലോ. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ കൊടികളെ അല്ലെങ്കിൽ മറ്റു വിളകളെയൊക്കെ സാരമായി ബാധിച്ചോ ഉണങ്ങിപ്പോവുകയൊക്കെ ചെയ്തോ?
എനിക്കൊന്നും പോയിട്ടില്ല. പോയിട്ടില്ല എന്ന് പറഞ്ഞാൽ ഞാൻ ഏലത്തിനൊക്കെ നനയ്ക്കുന്നുണ്ടായിരുന്നു, ജാതിക്കൊക്കെ നനയ്ക്കുന്നുണ്ട്. ആ നനവൊക്കെ കൊടിക്കേക്കുന്നുണ്ട്.
വേനൽക്കാലത്ത് നനയ്ക്കാൻ വെള്ളം ഉണ്ടായിരുന്നല്ലേ?
ഉണ്ടായിരുന്നുണ്ട്.
ഇപ്പോഴും വെള്ളം ധാരാളമായിട്ടുള്ള പ്രദേശമാണ്.
ഉള്ള അതെ, അതെ, വെള്ളം ഇഷ്ടം പോലെ ഉണ്ട്.
അപ്പോൾ നമ്മൾ വേനൽക്കാലത്ത് മിക്കവാറും വിളകൾ നനച്ചു കൊടുക്കാറുണ്ട്. അത് വേനൽക്കാല പരിചരണത്തിൽ അത് മതിയാവുമല്ലോ.
എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ മഴക്കാലത്തെക്കാളും കൂടുതൽ വളർച്ച വേനയ്ക്ക് നനച്ചു കൊടുക്കുകയാണെങ്കിൽ കിട്ടുമെന്നാണ്.
ഇത് വിളവെടുപ്പായി കഴിഞ്ഞെന്നാൽ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
വിളവെടുപ്പ് കഴിഞ്ഞ് ഞാൻ തോട്ടം കൊടുക്കാറേ ഉള്ളൂ. കാരണം പറിക്കാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു.
അങ്ങനെ തോട്ടം എടുക്കാൻ ഇവിടെ ആളുകൾ വരുന്നുണ്ടല്ലേ?
ആ, ഉണ്ട്.
അപ്പോൾ അത് നമ്മൾ മൊത്തത്തിൽ ഈ കുരുമുളകിന് ഒരു വില പറഞ്ഞ് കൊടുക്കുന്നു.
തോട്ടം കൊടുക്കും.
അത് അവർ അപ്പം തന്നെ പൈസ തരുമോ അതോ പറിച്ചെടുത്ത് കഴിഞ്ഞേ തരുമോ?
അപ്പം തന്നെ പൈസ തരും. പൈസ തന്നതിന് ശേഷം അവർ പറിക്കാൻ വരുള്ളൂ. ഒരു 5-6 വർഷമായിട്ട് ഒരാൾക്കാണ് തന്നെ കൊടുക്കുന്നത്. പുള്ളി വളരെ നമ്മൾ പറിക്കുന്നേക്കാളും വൃത്തിയായിട്ട് പറിക്കും.
ഒരു തണ്ടൊന്നും ഒടിക്കില്ല. അതുകൊണ്ട് പുള്ളിക്ക് ഇച്ചിരി വില കുറച്ചാണെങ്കിൽ തന്നെ പുള്ളിക്കേ കൊടുക്കുകയുള്ളൂ.
കൊടിക്ക് വേറെ പ്രത്യേകിച്ച് കേടുവരാത്ത രീതിയിൽ അവർ വളരെ ശ്രദ്ധിച്ച് വിളവെടുത്തോളൂ അല്ലേ?
അതെ അതെ, എടുക്കും.
ഈ കൊക്കോ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, ഈ കൊക്കോ എങ്ങനെയാണ് നമ്മൾ ഇത് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഞാൻ കൊക്കോയ്ക്ക് ചെയ്യുന്നത് കൊക്കോയുടെ കുറച്ച് മാറ്റിയിട്ട് കുഴി കുത്തും. അര മീറ്റർ താഴ്ചയിലെ സമയത്ത് കുഴി കുത്തിയിട്ട് അതിനകത്ത് കോഴിവളം, കോഴിക്കാഷ്ടം ഇടും. എന്നിട്ട് അത് മൂടും. അങ്ങനെയാണ് കൊക്കോയ്ക്ക് ഇടുന്നത്. പിന്നെ തുരിശും കുമ്മായവും അടിക്കും.
കൊക്കോ നമ്മൾ നട്ടു കഴിഞ്ഞാൽ എത്ര വർഷമാകുമ്പോഴത്തേക്കും ഇത് വിളവെടുക്കാറാകും?
മൂന്നാം വർഷം.
മൂന്നാം വർഷമാകുമ്പോഴത്തേക്കും കായ്ച്ചു തുടങ്ങും അല്ലേ? നമ്മൾ ഈ കൊക്കോ നട്ട് കഴിഞ്ഞാൽ ഇത് കായാകുന്നത് വരെ എന്തെല്ലാം കാര്യങ്ങൾ പ്രധാനമായിട്ട് ഓരോ വർഷം ചെയ്യേണ്ട കാര്യങ്ങൾ?
തുരിശും കുമ്മായം കമ്പൽസറി ആയിട്ട് അടിക്കണം.
അത് എത്ര തവണ അടിച്ചു കൊടുക്കണം?
അതൊരു 2 പ്രാവശ്യം.
ഏത് സമയത്താണ് അത് തളിച്ചു കൊടുക്കുന്നത്?
അത് ഒന്ന് പുതുമഴ പെയ്യുമ്പോഴേ അടിക്കും. പിന്നെ നല്ല മഴയുള്ള സമയത്തടിക്കും.
കൊക്കോ നമ്മൾ എത്ര അകലത്തിലാണ് കൃഷി ചെയ്തിട്ടുള്ളത്?
കൊക്കോ ഒരു 5 അടിയൊക്കെ കാണുക, 6 അടിയൊക്കെ ഉണ്ട്.
ഈ കൊക്കോ നട്ടിരിക്കുന്നത് ഒരു പ്രദേശത്ത് കൊക്കോ മാത്രമാണോ?
അല്ലില്ല, ഇടകലർന്ന്.
അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് മറ്റു വിളകൾ നിന്നാലും കുഴപ്പമൊന്നുമില്ല അല്ലേ?
കൊക്കോ ഒരുക്കി കൊടുക്കണം. ഒരുക്കി കൊടുത്താൽ മതി.
അപ്പോൾ തടിയിലൂടെ മാത്രം കായ്ക്കുന്ന രീതിയിൽ എത്രമാത്രം ഉയരത്തിൽ വരെ കൊക്കോ വളർത്തി വിടാറുണ്ട്?
മാക്സിമം എൻ്റെ പറമ്പിലെ കൊക്കോ ഒരു 1.5 ആൾ 2 ആൾ പൊക്കത്തിൽ കൂടുതലില്ല.
വിളവെടുപ്പ് ഒക്കെ ആയിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇത് വിളവ്? ഈ കായ അതേപടി വിൽക്കുകയാണോ ചെയ്യുന്നത്, അതോ പൊട്ടിച്ച് അതിൻ്റെ പരിപ്പെടുത്തിട്ട് ഉണക്കി വിൽക്കുകയാണോ ചെയ്യുന്നത്?
പരിപ്പെടുത്ത് പച്ചയ്ക്ക് വയ്ക്കുകയാണ്,
പരിപ്പ് പച്ചയ്ക്ക് വിൽക്കുകയാണ്, ഉണക്കാറില്ല.
ഉണക്കാറില്ല.
അതെന്താണ് ഉണക്കാതിരിക്കാനുള്ള കാരണം?
ഉണക്കാത്തതിന് കാരണം നമുക്ക് വെയിൽ പ്രശ്നമാണ്. ഉച്ച കഴിഞ്ഞിട്ടേക്ക് വെയിൽ കിട്ടില്ല. അപ്പം അതുകൊണ്ട് പച്ചയ്ക്ക് കൊടുക്കും.
അപ്പോൾ കൊക്കോ പറിച്ചെടുക്കുന്നു, അത് പൊട്ടിക്കുന്നു, അതിൻ്റെ പരിപ്പെടുത്ത് പച്ചയ്ക്ക് തന്നെ വിൽക്കുന്നു അല്ലേ? ആഴ്ചയിൽ എത്ര ദിവസം നമുക്ക് വിളവെടുക്കാൻ സാധിക്കുന്നുണ്ട്?
ഒരാഴ്ചയിൽ ഒരു ദിവസം പലതവണയായിട്ട് പറിക്കും. ഒരു ദിവസം എല്ലാം കൂടി ഒന്നിച്ച് പൊട്ടിക്കും,
പലതവണയായിട്ട് പഴുക്കുന്നു പഴുക്കുന്നു പറിച്ചെടുക്കുന്നു, ഏതെങ്കിലും ഒരു ദിവസം പൊട്ടിച്ച് അത് വിൽക്കുന്നു അല്ലേ?
വെക്കുന്നു.
എത്ര രൂപ വരെ പച്ചപ്പരിപ്പിന് വില ലഭിച്ചിട്ടുണ്ട്?
കഴിഞ്ഞ വർഷം ഇപ്പം നമുക്ക് ഈ കഴിഞ്ഞ വർഷത്തിന് ഏതാണ്ട് 300 350 രൂപ വരെ കിട്ടി, ചരിത്രത്തിലാദ്യമായിട്ട്.
ഇപ്പോൾ എത്ര രൂപ ഉണ്ട് വില?
80 85.
ആ അവസ്ഥയിലേക്ക് വീണ്ടും താഴ്ന്നു പോകുന്നു അല്ലേ? എന്നാലും നമുക്ക് കൊക്കോ വലിയ വേറെ മറ്റ് പരിചരണങ്ങളൊന്നും അധികം വേണ്ടാത്തത് കൊണ്ട് തന്നെ ഒരു ആദായകരമായ കൃഷിയായിട്ടാണ് തോന്നുന്നത് അല്ലേ?
ഏറ്റവും നല്ല ആദായകരമായ കൃഷിയാണ് കൊക്കോ.
വലിയ കൂടുതൽ മാരകമായ വിഷമൊന്നും അടിക്കേണ്ട ആവശ്യമില്ല.
അടിക്കണ്ട, പണി കൂടുതൽ ചെയ്യണ്ട, മാത്രം മതി.
കാ പറിച്ചെടുത്ത് പൊട്ടിച്ചാൽ മാത്രം മതി. കാലാവസ്ഥയ്ക്ക് അനുകൂലമായിട്ട് കിട്ടിയാൽ ഒരു മിക്കവാറും ഒരു 7-8 മാസത്തോളം നമുക്ക് വിളവ് കിട്ടുകയും ചെയ്യും.
നല്ല വിളവ് കിട്ടും.
പ്രത്യേകിച്ച് വേനൽക്കാലത്തൊക്കെ ആണെങ്കിലും നമുക്ക് നല്ല ഒരു വിളവ് കിട്ടുന്ന കൃഷിയാണ്.
വേനൽക്കാലത്ത് നല്ല നനവുണ്ടെങ്കിൽ വേനൽക്കാലത്ത് നല്ല വിളവ് കിട്ടും.
എത്രമാത്രം കൊക്കോ മരങ്ങൾ കൃഷി ഉണ്ട് ഇപ്പോൾ?
എനിക്കിപ്പോൾ ഇവിടെ എനിക്കൊരു 30-35 എണ്ണേ ഉള്ളൂ. വീട്ടിൽ ഒരു 100 മരത്തോളം ഉണ്ട്.
അവിടെ വേറെ വീതമുണ്ടല്ലേ? മൊത്തം എത്ര ഏക്കർ സ്ഥലത്താണ് കൃഷി ചെയ്യുന്നത്?
മൊത്തം 2 ഏക്കറുണ്ട്.
ഈ 2 ഏക്കർ സ്ഥലത്ത് മിക്സഡായിട്ട് ആണ് ഈ കൃഷികളെല്ലാം ചെയ്യുന്നത് അല്ലേ? ഏതിനും കുരുമുളകാണ് കൂടുതൽ വിളവ് തരുന്നതായിട്ട് തോന്നിയിട്ടുള്ളത്?
എനിക്ക് തോന്നുന്നത് കരിമുണ്ടയൊക്കെ ആകുമ്പോൾ വേഗം കേടാവുക. നീലമുണ്ടിയാണ് എൻ്റെ അഭിപ്രായത്തിൽ. നീലമുണ്ടിയാണ് നല്ലത്.
അതാകുമ്പം പെട്ടെന്ന് കേടാവത്തില്ല, കൂടുതൽ ആദായം ലഭിക്കുകയും ചെയ്യുന്നുണ്ടല്ലേ?
കേടാവത്തില്ല. അതെ അതെ, നീലമുണ്ടിയാണ്.
കുരുമുളകിന്റെ വില ഇത്രയൊക്കെ കിട്ടിയാൽ മതിയോ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ?
ഒരു രീതിയിലും മുതലാവില്ല സാറേ.
എത്ര രൂപ വരെ കിട്ടിയാലും നമുക്ക് കുരുമുളക് കൃഷി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്നാണ് അഭിപ്രായം?
എൻ്റെ അഭിപ്രായം ടോട്ടലൊരു 1000 രൂപ നിൽക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകും. ഇപ്പോഴത്തെ ഈ കൂലിപ്പണി മറ്റൊക്കെ വെച്ച് നോക്കുമ്പോൾ, വളത്തിൻ്റെ വിലയൊക്കെ വെച്ച് നോക്കുമ്പോൾ.
हर जोखिम से निकल कर फसल आए, सुरक्षित हो जाए। फसल बीमा से हर किसान अब आत्मनिर्भर हो जाए।
संकट के समय प्रधानमंत्री फसल बीमा योजना किसानों के लिए वरदान है।
अब सूखा पड़े या बाढ़ आ जाए, कोई डर नहीं।
अब ओले पड़े या कीट पतंगे फसल खा जाएं, कोई फिक्र नहीं।
क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
बुआई से फसल कटाई तक हर जोखिम का दावा, न्यूनतम प्रीमियम पर अधिकतम भुगतान का वादा।
योजना से हर साल जुड़ रहे हैं 5 करोड़ से ज्यादा किसान। अब आपकी है बारी।
नजदीकी कृषि कार्यालय, सहकारी समिति, बैंक शाखा, अधिकृत बीमा कंपनी या जन सेवा केंद्र में स्वेच्छा से करा सकते हैं पंजीकरण।
फसल बीमा पोर्टल या फसल बीमा ऐप द्वारा भी कराया जा सकता है पंजीकरण।
प्रधानमंत्री फसल बीमा योजना, आपकी फसलों का संपूर्ण सुरक्षा कवच। कृषि एवं किसान कल्याण मंत्रालय, भारत सरकार।
ജാതി കൃഷി ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. ബഡ് ചെയ്ത ജാതികളാണോ കൃഷി ചെയ്തിരിക്കുന്നത്, അതോ സാധാ നാടൻ ജാതികളാണോ?
ബഡ് ചെയ്തതാണ്.
അത് എത്ര അടി അകലത്തിലാണ് കൃഷി ചെയ്തിട്ടുള്ളത്?
ഒരു 15 അടി.
15 അടി അകലത്തിൽ വെച്ചാണ്. എത്ര ജാതി മരങ്ങൾ കൃഷി ചെയ്തിട്ടുണ്ട്?
അത് എൻ്റെ ഇപ്പം ഇവിടെ ഉള്ളതിന് ഒരേക്കറിനകത്ത് ഒരു 20-22 എണ്ണമേ ഉള്ളൂ മൊത്തം. കാരണം എല്ലാ കൃഷിയും കൂടി ഉണ്ടായതിൻ്റെ പേരിൽ തറവാട് വീതത്തിൽ ഒരു 40 എണ്ണത്തോളം ഉണ്ട്.
ഇതെല്ലാം കായ്ച്ചതാണോ?
എല്ലാം കായ്ച്ചതാണ്.
ജാതി നമ്മൾ കൃഷി ചെയ്തിട്ട് കായ്ച്ചു തുടങ്ങുന്നത് വരെയുള്ള ഒരു പരിചരണങ്ങളുണ്ടല്ലോ, വളപ്രയോഗം, മരുന്ന് തളിക്കൽ എന്തെങ്കിലും വേണ്ടി വരുന്നുണ്ടോ? അങ്ങനെ എന്തെങ്കിലുമൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
നന്നായിട്ട് പരിചരണം കൊടുക്കണം, എന്നാലേ വേഗം കായ്ക്കുള്ളൂ. ഗോഡൗൺ അടിച്ചു കൊടുക്കണം, വേറെ ഒന്നും കൊടുക്കണ്ട. പിന്നെ ചാണാനും ഇട്ട് കൊടുത്ത് എല്ലുപൊടി ഇട്ട് കൊടുത്താൽ മതി.
എല്ലുപൊടി നല്ലതാണല്ലേ?
എല്ലുപൊടി നല്ലത്.
വിളവ് നമുക്ക് വർഷത്തിൽ 2 സീസണായിട്ടാണോ കിട്ടുന്നത്? അതെങ്ങനെയാണ്?
വിളവെന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ എപ്പോഴും തന്നെ വിളവുണ്ട്. ഇപ്പോൾ ഒരു ശകലം ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ഇപ്പം കായൊക്കെ ഒരു പക്ഷി വന്ന് മൊത്തം തന്നെ പൊട്ടിച്ച് തിന്നുകൊണ്ട് പോവാ.
അതായത് ഈ ജാതി കൃഷി ചെയ്ത് ഇത് നമ്മൾ വിളവെടുക്കാറാകുമ്പോഴത്തേക്കും ഇത് വന്നിട്ട് പക്ഷികൾ കൊണ്ടുപോകുന്നുണ്ട്.
ഈ വേഴാമ്പൽ എന്ന് പറയുന്ന പക്ഷി ഇപ്പം വന്നു കൂടിയിട്ടുണ്ട്.
അതെന്താണ് ചെയ്യുന്നത്?
അത് കാ കൊത്തി തിന്നിട്ട് പോകും.
പൂവും കെട്ടത്തില്ല, കായും കെട്ടത്തില്ല അല്ലേ?
ആ പൂവ് എന്നിട്ട് നിലത്തോടെ ചതറി കിടക്കും.
ഇത് കായ ഇത് വിഴുങ്ങുകയാണ് ചെയ്യുന്നതെന്ന് തോന്നുന്നു.
കാ കൊത്തിപ്പറിച്ച് തിന്നുക, അതിൻ്റെ പരിപ്പൊക്കെ താഴത്ത് കിടക്കുന്ന കാണാം.
അപ്പോൾ അത് വലിയൊരു ശല്യമായി മാറിയിട്ടുണ്ട് ഈ പ്രദേശങ്ങൾ മൊത്തത്തിൽ അല്ലേ?
അതെ അതെ, ഭയങ്കര ശല്യമാണത്. ഇപ്പോൾ പറയുകയാണെങ്കിൽ കാട്ടുപന്നിനെക്കാളും ശല്യം ഇതാ പക്ഷികളാണ്.
അപ്പോൾ അതിനെ പ്രതിരോധിക്കാനായിട്ട് നമുക്ക് വേറെ വഴിയൊന്നും ഇല്ല താനും.
അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
കാരണം ഒന്നാമത് ജാതി മരമൊക്കെ വലിയ മരങ്ങളാണെങ്കിൽ നമുക്ക് അതിൻ്റെ മുകളിൽ വന്നായിരിക്കുമല്ലോ കിളികൾ ഇരിക്കുന്നത്.
അതെ,
അപ്പോൾ നമുക്കതിനെ എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളൊരു
പിന്നെ ഇത് വരുമ്പോൾ ഒരു പകലൊക്കെ ആണെങ്കിൽ ഇത് ഒച്ച കേൾക്കാം. അപ്പം ഞാൻ പാട്ടയൊക്കെ കൊട്ടി അങ്ങനെയൊക്കെ പറഞ്ഞ് ഓടിപ്പോക്കും.
അന്നേരം ഓടിപ്പൊക്കോളും.
പിന്നെ പടക്കം പൊട്ടിച്ചിടും. അങ്ങനെയൊക്കെ ആയിട്ട് ശല്യം കുറയ്ക്കുന്നുണ്ട്.
അതായത് നമ്മൾ എപ്പോഴും ഇത് നോക്കിയിരിക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ട്.
ബുദ്ധിമുട്ടാണ്. അതെ അതെ, ബുദ്ധിമുട്ടാണ്.
ജാതി നമ്മൾ ഈ വിളവെടുക്കുമ്പോൾ എങ്ങനെയാണ്, എല്ലാ ദിവസവും പറിച്ചെടുക്കുമോ അതോ ഒന്നരാടം ദിവസമാണോ?
എല്ലാ ദിവസവും പറിക്കും.
ഒത്തിരി ഉയരമുള്ള ജാതി മരങ്ങളാണോ?
മൂന്നാളൊക്കെ നാലാളൊക്കെ ഒക്കെ ഉണ്ട്.
അപ്പോൾ നമ്മൾ കയറി പറിക്കേണ്ടി വരുമോ അതോ തോട്ടി ഉപയോഗിക്കും?
തോട്ടിക്ക് പോയി.
എങ്ങനെയാണ് പ്രോസസ്സ് ചെയ്ത് അല്ലെങ്കിൽ ഉണങ്ങിയെടുക്കുന്നത്? ഇപ്പോൾ ജാതി കായ വേർതിരിച്ചെടുക്കണമല്ലോ പൂവിൽ നിന്ന്. അപ്പോൾ പൂവ് ഫ്ലവറായിട്ട് എടുക്കാറുണ്ടോ?
ഫ്ലവറായിട്ടെടുക്കും. ഫ്ലവറായിട്ടെടുത്തിട്ട് അത് ഒരു നെറ്റുണ്ട്, നെറ്റിന് മുകളിൽ വെച്ച് ഉണങ്ങും. അടിയിൽ തീ കൊടുത്ത്.
നമ്മൾ ഈ ജാതിക്ക ഉണങ്ങിയിട്ട് കായ അതേപടി വിൽക്കുകയാണോ ചെയ്യുന്നത്, അതോ അത് പൊട്ടിച്ച് അതിൻ്റെ പരിപ്പെടുത്താണോ വിൽക്കുന്നത്?
ഇല്ലില്ല, അതേ രീതി തന്നെ കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ
അതെന്താണ് അത് പൊട്ടിച്ച് അതിൻ്റെ പരിപ്പെടുത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കാത്തത്?
സമയമില്ലാത്തതുകൊണ്ട്.
അപ്പോൾ ഫ്ലവറിന് കായ്ക്കൊക്കെ ഈ വർഷമൊക്കെ എത്രയൊക്കെ വില കിട്ടിയിട്ടുണ്ട്?
ഈ വർഷം ഫ്ലവറിന് ഒരു 1750 രൂപ വരെ കിട്ടിയുള്ളൂ.
കിട്ടി. ഈ വർഷം പൊതുവെ ജാതിക്കും ജാതി പത്രിക്കും ഒക്കെ വില അല്പം കുറവായിരുന്നു അല്ലേ?
കുറവായിരുന്നു, നന്നായിട്ട് കുറവായിരുന്നു. പിന്നെ കായ ഒരു ഞാനൊരു ഈ അടുത്ത ദിവസം കൊടുത്തത് 310 രൂപയ്ക്കാണ്. കുറച്ച് കൊടുത്തിട്ടില്ല, വെച്ചിരിക്കുകയാണ്.
ഇനിയും വില കൂടാൻ സാധ്യതയുണ്ടോ?
സാധ്യതയുണ്ടെന്ന വിശ്വാസത്തിൽ ഇരിക്കുന്നു.
അപ്പം ഇനി അടുത്ത സീസൺ ആകണമെങ്കിൽ ഏതാണ്ട് ജനുവരി ഫെബ്രുവരി ഒക്കെ ആവും അല്ലേ?
അതെ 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 അതെ.
അതുവരെ പുതിയ കായ വരാൻ സാധ്യതയില്ല.
ഇല്ല ഇല്ല,
അതുകൊണ്ട് ഇനിയും വില കൂടുമെന്നാണ് പ്രതീക്ഷ.
വില കൂടുമെന്നുള്ള പ്രതീക്ഷയിൽ വെച്ചുകൊണ്ടിരിക്കുന്നത്.
ആട് വളർത്തൽ, പശു വളർത്തൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ഒന്നുമില്ല ഒന്നുമില്ല.
കോഴി ഒന്നുമില്ല?
കോഴിയുണ്ട്, വീട്ടാവശ്യത്തിനുള്ള കോഴി.
വീട്ടാവശ്യത്തിനുള്ളൂ അതോ മുട്ട പുറത്ത് വിൽക്കാനുണ്ടോ?
മുട്ട 10-12 കോഴിയുണ്ട്. കുറച്ച് മുട്ട കൊടുക്കും
കോഴിയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ആരാണ്?
ഞാനും വൈഫും കൂടി.
മറ്റ് ഫലവർഗ്ഗങ്ങൾ എന്തെങ്കിലും കൃഷി ചെയ്യുന്നുണ്ടോ?
മറ്റേത് കുറച്ച് വാഴയൊക്കെ ഉണ്ട്, അത്യാവശ്യം നമ്മുടെ ആവശ്യത്തിനുള്ള വാഴ.
കപ്പ, ചേന, ചേമ്പ്, കാച്ചിൽ അത്തരം ഇനങ്ങളൊക്കെ ഉണ്ടോ?
ഇല്ല, പന്നിശല്യം കാരണം രക്ഷയില്ല.
അവിടെയെല്ലാം പന്നിശല്യം ഉണ്ടല്ലേ?
ആദ്യമൊക്കെ കപ്പ ചേമ്പൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാക്കി വിറ്റതായിരുന്നു. ഇപ്പൊ പന്നിശല്യം കാരണം ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല.
അപ്പോൾ നമുക്ക് ഇത്തരം സാധനങ്ങളെല്ലാം ഇപ്പോൾ വില കൊടുത്ത് വാങ്ങിക്കേണ്ട ഒരു അവസ്ഥയുണ്ട്.
ഉണ്ടുണ്ട്, എല്ലാം വില കൊടുത്ത് വാങ്ങിക്കുകയാണ്.
ഈ വന്യമൃഗ ശല്യങ്ങൾ അല്ലെങ്കിൽ കാട്ടുപന്നിയുടെയൊക്കെ ശല്യം തടയുന്നതിന് നമുക്ക് പഞ്ചായത്തിൽ പരാതി കൊടുക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടോ?
ചെയ്തിട്ടൊക്കെ ഉണ്ട്. കൃഷി ഓഫീസിലും ഒക്കെ അവരെയൊക്കെ വന്ന് കണ്ടതൊക്കെയാണ്. പന്നി ഇങ്ങനെ ഏലം കുത്തി മറിച്ചൊക്കെ ഇട്ടിരിക്കുന്നതും ഒക്കെ കണ്ടതാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു നഷ്ടപരിഹാരവും കിട്ടിയിട്ടില്ല.
പൊതുവെ ഈ കാർഷിക മേഖലയിൽ ഇപ്പോൾ പ്രവർത്തിക്കുമ്പോൾ എങ്ങനെയാണ് നമുക്കൊരു മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ടോ?
എന്നെ സംബന്ധിച്ച് പ്രതീക്ഷയല്ല, എനിക്കത് ഒരു ഹോബിയാണ്.
അതായത് നമുക്ക് അതിൽ നിന്ന് വളരെ സന്തോഷം കിട്ടുന്നു, സംതൃപ്തി കിട്ടുന്നു.
അതെ അതെ, കിട്ടുന്നു.
പിന്നെ ഓരോ കൃഷിയുടെ അടുത്ത് ചെല്ലുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക സന്തോഷവും ഒക്കെ ഉണ്ടല്ലേ?
ആ അതെ അതെ. എൻ്റെ അച്ഛനായിട്ട് ഈ കൃഷിയാണ്. അച്ഛൻ നിലാവുള്ളപ്പോഴും ഉണ്ടെങ്കിൽ ആ നിലാ പറമ്പിൽ എപ്പോഴും. ഇപ്പം ഒരു അച്ഛന് 87 88 വയസ്സുണ്ട്. ഇപ്പോഴും അച്ഛൻ കൊക്കോയുടെ മുകളിലൊക്കെ കയറുന്ന പണിയെടുത്ത്. അപ്പോൾ ഞങ്ങളൊക്കെ ചിലപ്പോൾ വഴക്ക് പറയും, എന്നാലും അച്ഛനത് ചെയ്യും. അപ്പോൾ അത് ഞങ്ങൾ കണ്ട് ഞങ്ങൾ മക്കളെല്ലാം.
ഈ കൃഷി പ്രവർത്തനങ്ങളിലൊക്കെ രാവിലെ ഏത് സമയത്ത് ആരംഭിക്കും?
ഇപ്പം ഞാനൊരു 7 മണിയൊക്കെ ആകുമ്പോഴാണ്, നേരത്തെ ഒരു 6 മണിയാകുമ്പോഴത്തേക്കും പറമ്പിലിറങ്ങുമായിരുന്നു.
ഇറങ്ങുമായിരുന്നു.
അപ്പോൾ റിട്ടയർഡൊക്കെ ആയതിൻ്റെ പേരിൽ സമയമുണ്ടല്ലോ, ഒരു 7, 7:30 ആകുമ്പം ഇറങ്ങി വർക്ക് ചെയ്യും.
അതെ, സമയമുണ്ട്.
ഈ പഞ്ചായത്തിൽ നിന്ന് അതുപോലെ കൃഷിഭവനിൽ നിന്നൊക്കെയുള്ള സഹായങ്ങൾ എന്തെങ്കിലുമൊക്കെ കിട്ടുന്നുണ്ടോ?
കൃഷിഭവനിൽ നിന്ന് അങ്ങനെ ഉപദേശങ്ങളൊന്നും തന്നെ കിട്ടിയിട്ടില്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ വല്ല കുടിത്തല എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ എന്തെങ്കിലും ഒരു കുറച്ച് കമ്മി എന്തെങ്കിലും കിട്ടും, അത്രേ ഉള്ളൂ. 10-ഓ 60 രൂപയൊക്കെ അക്കൗണ്ടിലേക്ക് വരും. വേറെ ഒന്നും കിട്ടുന്നില്ല.
എന്തായാലും സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകുന്നു അല്ലേ?
ആ, വീട്ടിലെ വൈഫ്, 2 മക്കൾ.
വീട്ടിലാരൊക്കെയുണ്ട്? സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകുന്നു. പ്രിയ ശ്രോതാക്കളെ, വാഴത്തോപ്പ് പഞ്ചായത്തിലെ മണിയാറൻകുടിക്കടുത്ത് മഞ്ഞപ്പാറ പ്രദേശത്തെ ഒരു സമ്മിശ്ര കർഷകനായ പ്രകാശൻ VK വടയാറ്റുകുന്നേലാണ് ഇത്രയും നേരം തന്റെ കാർഷിക അനുഭവങ്ങൾ നമ്മോട് പങ്കുവച്ചത്. ഇത്രയും കാര്യങ്ങൾ ശ്രോതാക്കൾക്ക് വേണ്ടി പങ്കുവച്ചതിന് നന്ദി.
വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്തിലെ മഞ്ഞപ്പാറ പ്രദേശത്തെ സമ്മിശ്ര കർഷകനായ ശ്രീ VK പ്രകാശനുമായി ഇതുവരെ സംസാരിച്ചത് ജോഷി തോമസ്.
പ്രധാൻമന്ത്രി കിസാൻ സമ്മാൻ നിധി ഈ പദ്ധതിയിൻ കീഴിൽ 2 ഹെക്ടർ വരെ കൈവശ ഭൂമിയുള്ള കർഷക കുടുംബത്തിന് 6000 രൂപ പ്രതിവർഷം നൽകുന്നതായിരിക്കും. അർഹരായ കർഷകർക്ക് 2000 രൂപ വീതം 3 തവണകളായി നേരിട്ട് അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതായിരിക്കും. ഈ ചെറുകിട നാമമാത്ര കർഷക കുടുംബങ്ങളെ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ മുഴുവൻ ചെലവും ഭാരത സർക്കാരാണ് വഹിക്കുന്നത്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി, കർഷകരുടെ കൃഷിപരമായ പുതിയ അഭിമാനം.
കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
Kisanvani യിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം. മൂല്യവർദ്ധനം പഴങ്ങളിൽ ഒരു ലഘുപ്രഭാഷണം ഇനി കേൾക്കാം. പോഷകസമ്പന്നമായ പഴങ്ങൾ മലയാളിയുടെ സമീകൃത ആഹാരത്തിലെ ഒഴിവാക്കാനാവാത്ത അനിവാര്യ ഘടകമാണ്. മെച്ചപ്പെട്ട ആരോഗ്യം നിലനിർത്തുന്നതിന് പഴങ്ങളുടെ ഉപഭോഗം മികച്ച പങ്ക് വഹിക്കുന്നതിനാൽ അവയുടെ ആവശ്യകതയും വർദ്ധിച്ചുവരുന്നു. അർബുദം, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, പ്രമേഹം എന്നിവ ഉൾപ്പെടെയുള്ള രോഗങ്ങളുടെ അപകടസാധ്യത കുറയ്ക്കുന്നതിന് പഴങ്ങളിൽ അടങ്ങിയിട്ടുള്ള സജീവ ഘടകങ്ങളായ പോളിഫിനോളിക്സ്, കരോട്ടിനോയിഡുകൾ, മറ്റു വിറ്റാമിനുകൾ, ധാതുക്കൾ എന്നിവ പ്രധാന പങ്ക് വഹിക്കുന്നതായി തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഇക്കാരണങ്ങളാൽ തന്നെ പഴങ്ങളുടെ ഉൽപ്പാദനവും ഉപഭോഗവും വർദ്ധിച്ചുവരുന്നു. ആഗോളതലത്തിൽ പഴങ്ങളുടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നുണ്ടെങ്കിലും വിളവെടുപ്പിനു ശേഷമുള്ള മെച്ചപ്പെട്ട പരിപാലനത്തിന്റെ അഭാവം മൂലം ഉൽപ്പാദിപ്പിക്കുന്ന ഫലങ്ങളുടെ ഗണ്യമായ അളവ് നഷ്ടപ്പെടുകയോ പാഴാകുകയോ ചെയ്യുന്നു. അതിനാൽ വിളവെടുപ്പ് അനന്തരം നഷ്ടം കുറയ്ക്കുന്നതിനും ഫലങ്ങളുടെ ഉപഭോഗം പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള വിവിധ മാർഗങ്ങളിലൊന്നാണ് പഴങ്ങൾ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റുക എന്നത്. ഫലങ്ങൾ അവയുടെ യഥാർത്ഥ അവസ്ഥയിൽ നിന്ന് വിവിധ സംസ്കരണ മാർഗങ്ങളിലൂടെ ഉയർന്ന നിലവാരമുള്ള അവസ്ഥയിലേക്ക് മാറ്റുന്നതിലൂടെ അന്തിമ ഉൽപ്പന്നത്തിന്റെ ഗുണമേന്മ മെച്ചപ്പെടുത്തുന്നതാണ് മൂല്യവർദ്ധനവ്. ഇതിലൂടെ അന്തിമ ഉൽപ്പന്നത്തിന്റെ ഗുണനിലവാരം വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ ഉയർന്ന വിലയും ലാഭവും ലഭിക്കുന്നതിനും സഹായിക്കുന്നു. വർദ്ധിച്ചുവരുന്ന ജനസംഖ്യയുടെ പോഷകാഹാര ലഭ്യതയും സുരക്ഷയും നിറവേറ്റുന്നതിന് പഴസംസ്കരണ മേഖല മികച്ച പങ്കുവഹിക്കുന്നു. ലോകമെമ്പാടുമുള്ള ജനസംഖ്യയിലെ വർധനവ്, മാറിവരുന്ന ജീവിതശൈലി, ആരോഗ്യം, പോഷകാഹാരം എന്നിവയെക്കുറിച്ചുള്ള ഉത്കണ്ഠ സംസ്കരിച്ച അഥവാ മൂല്യവർദ്ധിത ഫല ഉൽപ്പന്നങ്ങളുടെ ഉപയോഗത്തിനും അവയുടെ വർദ്ധിച്ചുവരുന്ന ആവശ്യകതയ്ക്കും കാരണമാകുന്നു.
പഴങ്ങളിൽ നിന്ന് പ്രചാരത്തിലുള്ള വിവിധ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാണ് ജ്യൂസ്, ശീതളപാനീയങ്ങൾ, ജാം, ജെല്ലി, പ്രിസർവ്, മാർമലേഡ് മിഠായികൾ, ഗ്ലേസ്ഡ് മിഠായികൾ, നിർജ്ജലീകരിച്ച പഴങ്ങൾ തുടങ്ങിയവ. പഴപാനീയങ്ങൾ അഥവാ ജ്യൂസ് വളരെ വേഗം ദഹിക്കുന്നതും ദാഹം ശമിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ അത്യധികം ഉന്മേഷദായകവുമായ വിശപ്പുളവാക്കുന്ന പാനീയങ്ങളാണ് പഴപാനീയങ്ങൾ അഥവാ ജ്യൂസ്. ഇപ്രകാരം തയ്യാറാക്കുന്ന ജ്യൂസ് ഉപയോഗിച്ച് squash, syrup, cordial, crush, ready to serve എന്നിവ തയ്യാറാക്കാവുന്നതാണ്. സ്ക്വാഷ് ആകർഷകമായ സ്വാദും പോഷകഗുണങ്ങളാൽ സമ്പന്നവുമായ മൂല്യവർദ്ധിത ഉൽപ്പന്നമാണ് സ്ക്വാഷ്. കുറഞ്ഞത് 25% പഴച്ചാറ് അഥവാ പൾപ്പ്, 40% മൊത്തം ലയിക്കുന്ന ഖരപദാർത്ഥങ്ങളും 1% അമ്ലത്വം എന്നിവ അടങ്ങിയിരിക്കുന്ന പാനീയമാണ് ഇത്. സിറപ്പ് 25% പഴച്ചാറ് അഥവാ പൾപ്പ്, 65% മൊത്തം ലയിക്കുന്ന ഖരപദാർത്ഥങ്ങളും 1.5% വരെ അമ്ലത്വവും അടങ്ങിയിട്ടുള്ള പാനീയം സിറപ്പ് എന്ന പേരിൽ വിപണിയിൽ സുലഭമാണ്. കോർഡിയൽ പഴച്ചാറിൽ നിന്നും പൾപ്പും മറ്റും ലയിക്കാത്ത ഘടകങ്ങളും പൂർണ്ണമായി നീക്കം ചെയ്ത് ആകർഷകമായ തിളക്കവും തെളിഞ്ഞതുമായ മധുരമുള്ള പാനീയമാണ് കോർഡിയൽ. ഇവയിൽ കുറഞ്ഞത് 25% പഴച്ചാർ, 30% മൊത്തം ലയിക്കുന്ന ഖരപദാർത്ഥങ്ങളും 5% അമ്ലത്വം എന്നിവയും അടങ്ങിയിരിക്കുന്നു. റെഡി ടു സെർവ് പാനീയങ്ങൾ കുറഞ്ഞത് 10% പൾപ്പ് അഥവാ പഴച്ചാറ്, 10% മൊത്തം ലയിക്കുന്ന ഖരപദാർത്ഥങ്ങളും എന്നിവ അടങ്ങിയിരിക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നമായ റെഡി ടു സെർവ് പാനീയങ്ങൾ ഉപയോഗിക്കുന്നതിനു മുമ്പായി നേർപ്പിക്കേണ്ടതില്ല എന്നത് ഇവയുടെ സവിശേഷതയാണ്. ജാം പഴുത്ത പഴങ്ങളിൽ നിന്നും പൾപ്പ് വേർതിരിച്ചെടുത്ത് പഞ്ചസാര ചേർത്ത് തിളപ്പിച്ച് കുറുക്കിയെടുത്ത മൂല്യവർദ്ധിത ഉൽപ്പന്നമാണ് ജാം. ഏതെങ്കിലും പ്രത്യേക പഴത്തിൻ്റെ പൾപ്പ് മാത്രമായും മറ്റു പഴങ്ങളുടെ പൾപ്പ് ഉൾപ്പെടുത്തിയും ജാം തയ്യാറാക്കാവുന്നതാണ്. മിശ്രിതം 65-68 ഡിഗ്രി ബ്രിക്സ് എത്തുന്നതുവരെ പാകം ചെയ്യേണ്ടതാണ്. ഇപ്രകാരം തയ്യാറാക്കിയെടുക്കുന്ന ജാമിൽ 45% കുറയാതെ പഴവും 65% കുറയാതെ മൊത്തം ലയിക്കുന്ന ഖരവസ്തുക്കളും അടങ്ങിയിരിക്കുന്നു. ആകർഷകമായ കുപ്പികളിൽ വിവിധ പഴങ്ങളുടെ ജാം പാക്ക് ചെയ്ത് വിപണനം നടന്നുവരുന്നു. ജെല്ലി ജാമിന് സമാനമായ രീതിയിൽ തയ്യാറാക്കുന്ന ജെല്ലി പേരയ്ക്ക, ചക്ക എന്നിവ പോലെ പെക്റ്റിൻ ധാരാളമായി അടങ്ങിയിട്ടുള്ള പഴങ്ങളിൽ നിന്നും നിർമ്മിച്ചെടുക്കുന്ന ഒരു മൂല്യവർദ്ധിത ഉൽപ്പന്നമാണ്. പഴങ്ങളുടെ പൾപ്പിൽ നിന്ന് പെക്റ്റിൻ അടങ്ങിയ സത്ത് അഥവാ ലായനി പഞ്ചസാര ചേർത്ത് തിളപ്പിച്ച് തയ്യാറാക്കിയെടുക്കുന്ന അർദ്ധഖര ഉൽപ്പന്നമാണ് ജെല്ലി. പഴത്തിൻ്റെ യഥാർത്ഥ സ്വാദും ആകർഷകമായ നിറവുമുള്ള ജെല്ലി സുതാര്യവും 65% മൊത്തം ലയിക്കുന്ന ഖരപദാർത്ഥങ്ങളും 45% പഴച്ചാറും ഉണ്ടായിരിക്കുന്നതാവണം. പ്രിസർവ് പഴങ്ങൾ പഞ്ചസാര ലായനിയിൽ ദീർഘകാലം സൂക്ഷിച്ചു വയ്ക്കുന്ന സംസ്കരണ രീതിയാണ് പ്രിസർവ്.
പഴങ്ങളുടെ തൊലിയും മറ്റും നീക്കം ചെയ്ത ശേഷം പഞ്ചസാര ലായനി ചേർത്ത് പ്രിസർവ് തയ്യാറാക്കാവുന്നതാണ്. പ്രിസർവിന്റെ സാന്ദ്രത വിപണിയുടെ ആവശ്യാനുസരണം ക്രമീകരിക്കാവുന്നതാണ്. വിവിധ രീതിയിലുള്ള സാലഡുകളും സാൻഡ്വിച്ചുകളും ഉപയോഗിക്കുവാൻ പഴങ്ങളിൽ നിന്ന് തയ്യാറാക്കിയെടുക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നമായ പ്രിസർവ് തിരഞ്ഞെടുക്കാവുന്നതാണ്. മാർമലേഡ്. ഓറഞ്ച്, നാരങ്ങ തുടങ്ങിയ സിട്രസ് പഴങ്ങളിൽ നിന്ന് തയ്യാറാക്കിയെടുക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നമാണ് മാർമലേഡ്. ഇവയിൽ ഓറഞ്ച് അഥവാ നാരങ്ങയുടെ തൊലി മുറിച്ച് ചെറിയ ഷ്രെഡ്സായി ചേർക്കുന്നു. ഇത് മാർമലേഡിന്റെ സവിശേഷതയാണ്. പഴത്തിന്റെ പെക്റ്റിൻ സത്തിൽ നിന്ന് മാത്രമായി തയ്യാറാക്കുന്ന മാർമലേഡിനെ ജെല്ലി മാർമലേഡെന്നും പഴത്തിന്റെ പൾപ്പ് മുഴുവനായും ചേർത്ത് തയ്യാറാക്കുന്ന മാർമലേഡിനെ ജാം മാർമലേഡെന്നും അറിയപ്പെടുന്നു. മാർമലേഡ് എന്നാൽ ഓറഞ്ച് ജാം എന്ന് എളുപ്പത്തിൽ പറയാം. സാധാരണയായി 1:1 അനുപാതത്തിൽ പഴത്തിന്റെ തൂക്കമനുസരിച്ച് പഞ്ചസാര ചേർത്ത് കുറുക്കിയെടുത്താണ് മാർമലേഡ് തയ്യാറാക്കുന്നത്. ഇത്തരത്തിൽ പൾപ്പ് പഞ്ചസാര മിശ്രിതം 65% മൊത്തം ലയിക്കുന്ന ഖരവസ്തുക്കൾ ആകുന്നതുവരെ പാകം ചെയ്യുന്നു. പാകമായ മാർമലേഡ് ആകർഷകമായ കുപ്പികളിൽ നിറച്ച് വിപണനം നടത്തുന്നുണ്ട്. മിഠായികൾ. പഴങ്ങളിൽ നിന്നും തയ്യാറാക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നമായ പ്രിസർവിനോട് സമാനമായ രീതിയിൽ തയ്യാറാക്കിയെടുക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നമാണ് മിഠായി. ഉയർന്ന സാന്ദ്രതയിൽ തയ്യാറാക്കുന്ന പഞ്ചസാര ലായനി ചേർത്ത് പഴങ്ങൾ സന്നിവേശിപ്പിച്ചിരിക്കുന്നു എന്നതാണ് ഇവയുടെ സവിശേഷത. ഇതിനായി പഞ്ചസാര ലായനിയിൽ 70 ഡിഗ്രി ബ്രിക്സ് എത്തുന്നതുവരെ പഴക്കഷ്ണങ്ങൾ മുറിച്ചുവെച്ച ശേഷം ചെറുതായി ഉണക്കിയെടുത്ത് തയ്യാറാക്കുന്ന ഉൽപ്പന്നമാണ് മിഠായി. തിളക്കമുള്ള രൂപം ലഭിക്കുന്നതിനും മിഠായിക്ക് പുറമെ പഞ്ചസാര സുതാര്യമായി പൂശുന്നതിലൂടെ തയ്യാറാക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നമാണ് ഗ്ലേസ്ഡ് പഴങ്ങൾ അഥവാ തിളക്കമുള്ള പഴങ്ങൾ. തൊലിയും മറ്റു ഭക്ഷ്യയോഗ്യമല്ലാത്ത ഭാഗങ്ങളും നീക്കം ചെയ്ത ശേഷം പഴങ്ങൾ ചെറിയ കഷണങ്ങളാക്കി പഞ്ചസാര ലായനിയിൽ നിശ്ചിത സമയം മുക്കിവെച്ച ശേഷം ഉണക്കി നേർത്ത രീതിയിൽ പഞ്ചസാര ലായനിയിൽ പൊതിഞ്ഞെടുക്കുന്നതിനെ ക്രിസ്റ്റലൈസ്ഡ് പഴങ്ങൾ എന്ന് പറയും. ഇവയെല്ലാം തന്നെ വിപണിയിൽ വമ്പിച്ച ഉപഭോക്തൃ സ്വീകാര്യതയുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാണ്. നിർജ്ജലീകരിച്ച പഴങ്ങൾ. പഴങ്ങളിൽ നിന്ന് ജലാംശം നീക്കം ചെയ്ത് ഉണക്കിയെടുക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നമാണ് നിർജ്ജലീകരിച്ച പഴങ്ങൾ. ജലാംശം കുറയ്ക്കുന്നതിനായി കൃത്രിമമായി ഡ്രയറുകൾ ഉപയോഗിക്കാവുന്നതാണ്. ഫ്രീസ് ഡ്രൈഡ് പഴങ്ങൾ. പഴങ്ങളിൽ നിന്നും വളരെ കുറഞ്ഞ താപനിലയിൽ ജലാംശം നീക്കം ചെയ്യുന്നത് വഴി തയ്യാറാക്കുന്ന മറ്റൊരു മൂല്യവർദ്ധിത ഉൽപ്പന്നമാണ് ഫ്രീസ് ഡ്രൈഡ് പഴങ്ങൾ. വളരെ താഴ്ന്ന താപനിലയിൽ ഫ്രീസ് ഡ്രയറുകളിൽ ഉണക്കിയെടുക്കുന്നതിനാൽ പഴങ്ങളുടെ നിറം, ഘടന, രുചി, പോഷക ഗുണങ്ങൾ എന്നിവ ഒട്ടും നഷ്ടപ്പെടാതെ സംരക്ഷിക്കപ്പെടുന്നു. മെച്ചപ്പെട്ട ഗുണനിലവാരമുള്ളതിനാൽ ഫ്രീസ് ഡ്രൈഡ് ഉൽപ്പന്നങ്ങൾക്ക് വിപണിയിൽ വൻ സാധ്യതകളാണുള്ളത്. അച്ചാർ. വിവിധ പഴങ്ങളെ സാധാരണ ഉപ്പ് അല്ലെങ്കിൽ വിനാഗിരി ഉപയോഗിച്ച് ദീർഘകാലം സൂക്ഷിക്കുന്നത് അച്ചാർ എന്നറിയപ്പെടുന്നു. സുഗന്ധവ്യഞ്ജനങ്ങൾ, മസാലകൾ എന്നിവ പഴക്കഷണങ്ങളുമായി ചേർത്ത് തയ്യാറാക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നമാണ് അച്ചാറുകൾ. ഭക്ഷണത്തിന്റെ രുചി വർദ്ധിപ്പിക്കുകയും വിശപ്പുളവാക്കുകയും ചെയ്യുന്നതിനു പുറമെ ദഹനരസത്തിന്റെ ഉൽപ്പാദനം ഉത്തേജിപ്പിക്കുകയും ദഹനത്തെ സഹായിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ അനുയോജ്യമായ പാക്കിങ്ങിൽ മെച്ചപ്പെട്ട സൂക്ഷിപ്പ് കാലത്തോടെ ഇവ ഉപഭോക്താക്കൾക്ക് ലഭ്യമാണ്. വീഞ്ഞ്.
പഴക്കഷ്ണങ്ങൾ പഞ്ചസാരയും ഈസ്റ്റും ഉപയോഗിച്ച് ആൽക്കഹോളിക് പുളിപ്പിക്കൽ എന്ന പ്രക്രിയയ്ക്ക് വിധേയമാക്കുന്നതിലൂടെ തയ്യാറാക്കിയെടുക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നമാണ് വീഞ്ഞ്. മുന്തിരി, ആപ്പിൾ, പൈനാപ്പിൾ എന്നിങ്ങനെ നിരവധി പഴങ്ങളിൽ നിന്ന് തയ്യാറാക്കുന്ന വീഞ്ഞിന് വിപണിയിൽ ആവശ്യക്കാർ ഏറെയാണ്. ഫ്രൂട്ട് റോളുകൾ, ചട്നികൾ എന്നിങ്ങനെ മറ്റനവധി മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ വിവിധ സംസ്കരണ രീതി അവലംബിച്ച് തയ്യാറാക്കാവുന്നതാണ്. പഴങ്ങളിൽ നിന്നും തയ്യാറാക്കുന്ന പ്രിസർവ്, ഓസ്മോ ഡീഹൈഡ്രേറ്റഡ് പഴങ്ങൾ എന്നിവയ്ക്കെല്ലാം തന്നെ അന്താരാഷ്ട്ര വിപണിയിൽ ആവശ്യകത ഏറെയാണ്. നൂതനമായ സംസ്കരണ മാർഗങ്ങളിലൂടെ പഴങ്ങളിൽ നിന്ന് തയ്യാറാക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ അനന്ത സാധ്യതകൾ വിപുലമാക്കുന്നതിലൂടെ അവയുടെ രുചി വൈവിധ്യം നമുക്കും ആസ്വദിക്കാം.
सूखा हो या बेमौसम की बरखा हो, कीड़ा लगे खेत में या दुविधा हो, बहुत ही कम प्रीमियम पे पूरी हो भरपाई, फसल बीमित रहे
कटाई के बाद भी भाई।
हाँ, ऋणी या अऋणी अब हर किसान लाभ उठाए। एक मौसम एक दर है, सब किसान बीमा कराए। प्रधानमंत्री फसल बीमा योजना से हर किसान मुस्काए।
कृषि और किसान कल्याण मंत्रालय द्वारा किसान हित में जारी।
സഹകരണത്തിൻ ബലത്തിൽ വികാസത്തിനു ചുവടുവയ്ക്കാം.
ജനപങ്കാളിത്ത കരുത്തുമായി മുന്നോട്ടെന്നും നീങ്ങുക നാം.
ജനകോടിയിൽ ഈ വിപ്ലവം ഉണർത്തിയല്ലോ വിശ്വാസം. നാം ഒത്തുചേർന്ന് വികാസത്തിനെ പതാക പറത്തിടാം. സഹകരണം നമ്മുടെ വികാസത്തിൻ പ്രതീകം. പുതുയുഗത്തിൽ സഹകരണം താനിന്ത്യ തൻ പ്രതാപം.
കൃഷി മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.